പാലോട് രവിക്കെതിരെ DCCക്ക് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം DCC പ്രസിഡന്റിനെതിരെയാണ് ഈയൊരു പോസ്റ്റർ വന്നിരിക്കുന്നത്. ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുന്ന പാലോട് രവിയുടെ ഓഫീസ് മാരാർജി ഭവനിലേക്ക് മാറ്റണമെന്നാണ് വിമർശനമുള്ളത് പോസ്റ്ററിൽ. ഷിജ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ വളരെ രസകരമായ വാചകങ്ങൾ ആ പോസ്റ്ററിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാജിക്കത്ത് നാടകം കളിച്ച് DCCയിൽ തൂങ്ങിക്കിടക്കുന്ന ജനഗണ മംഗള നായകൻ രാജിവെച്ച് പുറത്തു പോകണമെന്നൊക്കെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് ആ പരിപാടിയിൽ ദേശഭക്തി ജനഗണമന അടക്കം തെറ്റിച്ച്, ദേശീയഗാനമടക്കം തെറ്റിച്ച് പാടിയ ആളാണ് പാലോട് രവി. ആ പാലോട് രവിക്കെതിരെ വലിയ വിമർശനം ഉയരുന്നു. നമുക്കറിയുന്നത് പോലെ തന്നെ തിരുവനന്തപുരത്തെ തോൽവിയൊക്കെ വലിയ രീതിയിൽ, തോൽവിയല്ല ക്ഷമിക്കണം, തോൽവിയോടടുത്ത ഒരു ജയമായിരുന്നു. അത്രയ്ക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. വോട്ട് ചോർച്ച ഇതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. പാലോട് രവിക്കെതിരെ ഭയങ്കര വിമർശനം ഉയർന്നതായിരുന്നു. ഇപ്പോൾ പ്രത്യക്ഷമായ പോസ്റ്ററുകൾ കൂടി വന്നിരിക്കുകയാണല്ലേ, അതും ഇത്തരം രസകരമായ വാചകങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്.
തീർച്ചയായും അഞ്ജന, ഏതായാലും DCC president Palode രവിക്കെതിരെ വലിയ തോതിലുള്ള ഒരു ആഭ്യന്തര കലഹം ഇതിനകം തന്നെ അത് ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു പരസ്യ പ്രതികരണത്തിലേക്കടക്കം കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പാലോട് രവിക്കെതിരെ ഒരു വിഭാഗം രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇവരുടെ ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട് പോസ്റ്ററിലെ വാചകങ്ങൾ തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതിൽ ആദ്യമായി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് DCCക്ക് കീഴിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരു ബ്ലോക്ക് പ്രസിഡന്റ് പേയ്മെന്റ് സീറ്റാക്കിയ അഴിമതി പ്രസിഡന്റ് പാലോട് രവി രാജിവെക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊന്ന് ഈ പറയുന്ന പോലെ അഞ്ജന നേരത്തെ സൂചിപ്പിച്ചു, അതായത് സ്വന്തം വാർഡിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിവില്ലാത്ത ഒരു DCC president അത് ഇനി നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഒരു പോസ്റ്ററിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഉളുപ്പില്ലാത്ത രാജിക്കത്ത് നാടകം കളിച്ച് DCCയിൽ ഇപ്പോഴും കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ജനഗണ മംഗളദായക നായകൻ രാജിവെച്ച് പുറത്തു പോകുക എന്നുള്ളതാണ് പറയുന്നത്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ BJPയിൽ നിന്നും അച്ചാരം വാങ്ങിയ പാലോട് രവി രാജിവെക്കുക. BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാലോട് രവി അദ്ദേഹം ഇവിടെ DCCയിൽ നിന്നും രാജിവെച്ച് മാരാർജി ഭവനിൽ ഒരു ഓഫീസ് തുടങ്ങുന്നതായിരിക്കും നല്ലത് എന്നതടക്കമുള്ളതാണ് ഈ ഒരു പോസ്റ്ററിൽ പറയുന്നത്. ഏതായാലും കടുത്ത രീതിയിലുള്ള അമർഷം തന്നെയാണ് പാലോട് രവിക്കെതിരെ ഇതിനകം തന്നെ DCCയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഒരു വിഭാഗം നേതാക്കൾ പരസ്യമായി തന്നെ യോഗങ്ങളിലടക്കം ഈ ഒരു അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരസ്യമായി പുറത്തുള്ള ഒരു പ്രകടനത്തിലേക്ക് കൂടി കടക്കുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത് വലിയ തോതിൽ ഇതിനകം തന്നെ വലിയൊരു അമർഷം കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്, അതൃപ്തി സൃഷ്ടിച്ചിട്ടുണ്ട്. പാലോട് രവിക്കെതിരെ ഒരു വിഭാഗം നേതാക്കൾ വലിയ തോതിൽ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന പോസ്റ്ററുകളെയും കാണേണ്ടത്. അഞ്ജന.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും DCCക്ക് മുന്നിൽ പാലോട് രവിക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ രസകരമായ അദ്ദേഹത്തെ വളരെയധികം വിമർശിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ടുള്ള വാചകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളാണ് ഷീജ നൽകിയത്.